Hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു അടിപൊളി ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായിട്ടും കാണുക, അപ്പോൾ നിങ്ങൾക്ക് എന്താണെന്നൊക്കെ മനസ്സിലാകും. അപ്പോൾ ഇതാണ് എൻ്റെ പുതിയ ഫ്രിഡ്ജ്. ഞാനിത് മേടിച്ചിട്ട് ഏകദേശം ഒരു എന്താ പറയുക, നമ്മുടെ ഓണത്തിന് മുമ്പായിട്ട് ഒരു ടു വീക്സ് ആവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നോർമൽ എന്താ പറയുക, നമ്മുടെ ഫ്രിഡ്ജ് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് ആകെ കുളമാകും. അപ്പോൾ ഇത് എൻ്റെ ഫ്രിഡ്ജ് കണ്ടില്ലേ, എന്താ വെച്ചാൽ ഞാൻ മേടിച്ചതുപോലെ തന്നെ നല്ല നീറ്റായിട്ട് ഇപ്പോൾ ഉണ്ട്. കണ്ടില്ലേ, ആ ഗ്ലാസിൻ്റെ അവിടെയൊക്കെ ഞാൻ കൈ കൊണ്ട് ഇതാക്കുന്ന സമയത്ത് ഒന്നുമില്ല. അവിടെ ആ ഒരു എന്താ പറയുക, ഫ്രിഡ്ജ് ആയതുകൊണ്ട് ആ ഒരു തണുപ്പിൻ്റെ ആ ഒരു ഇതുണ്ടാവില്ല, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് കണ്ടോ, ഞാനിത് ബോക്സിൽ മല്ലിയില വെച്ചിട്ടുണ്ട്. അതൊട്ടും മോശമായിട്ടില്ല. ഈ മല്ലിയില ഞാൻ കൊണ്ടുവന്നിട്ട് അതിൻ്റെ വേര് മുറിച്ച് കളഞ്ഞതിന് ശേഷം കഴുകി മണ്ണൊക്കെ കളഞ്ഞ് പേപ്പറിലിട്ടിട്ട് അത് ഞാൻ എന്താ പറയുക, അതിൻ്റെ ഈർപ്പം മൊത്തം മാറ്റിയതിന് ശേഷമാണ് ഒരു എയർ ടൈറ്റുള്ള ബോക്സിൽ അടച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എപ്പോൾ വേണേലും അതെടുത്ത് ഉപയോഗിക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും അമ്മ എവിടെന്നെങ്കിലുമൊക്കെ പറിച്ചുകൊണ്ട് വരുന്ന കറിവേപ്പിലയാണ് കേട്ടോ. അതും ഇതുപോലെ തന്നെ കഴുകി പേപ്പറിലേക്ക് ഇട്ടതിന് ശേഷം മൊത്തം ഈർപ്പം പോയതിന് ശേഷം ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സിലാക്കി വെച്ചാൽ കറിവേപ്പില എപ്പോഴും നല്ല നീറ്റായിട്ടിരിക്കും, ഫ്രഷ് ആയിട്ടിരിക്കും, ഇങ്ങനെ അഴുകി പോകത്തേ ഇല്ല. പിന്നെ ഒരു മുരിങ്ങക്കോൽ അവിടെ അങ്ങ് മാറി ഇരിപ്പുണ്ട്, അത് എടുക്കാൻ വിട്ടുപോയതാണേ. പിന്നെ ദാ ഈ ഒരു ബോക്സിൽ ഞാൻ ഇഞ്ചിയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചി ഇതുപോലെ മണ്ണൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചീഞ്ഞൊന്നും പോകാതെ നല്ല ഡ്രൈ ആയിട്ട് എപ്പോഴും ഇരുന്നോളും. പിന്നെ ബോക്സിൻ്റെ ആ ബാസ്ക്കറ്റിൻ്റെ ഉള്ളിലായാലും ശരി, ഞാൻ എല്ലാ പച്ചക്കറി ഇങ്ങനെ വാരി വതറി ഇടാ ഇടാറില്ല. ഇടുന്ന പച്ചക്കറികളൊക്കെ നല്ല കവറിൽ പൊതിഞ്ഞ് കെട്ടി നല്ല ടൈറ്റിൽ കെട്ടിയിട്ട് വെക്കാറുള്ളൂ. അതുകൊണ്ട് അതൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. ഇവിടെയൊന്നും ഒരു സാധനങ്ങളും ഇങ്ങനെ വെറുതെ വെക്കാറില്ല. ആ തക്കാളി ഞാൻ രാവിലെ എടുത്തപ്പം ഒന്ന് എക്സ്ട്രാ ആയി പോയതാണ്, എനിക്ക് തിരിച്ചു വയ്ക്കാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ടാണ് കേട്ടോ. അതും ഒരു ബോക്സിലാണ് വെക്കാറ്. പിന്നെ ചെറുപഴം അതൊരു ഞാൻ പ്ലാസ്റ്റിക് കവറിൽ നല്ലോണം ടൈറ്റായി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി മത്തൻ വെക്കാൻ പറ്റിയൊരു പാത്രം എനിക്ക് കിട്ടിയില്ല, അതായിരുന്നു സത്യം. അപ്പം ഞാൻ മാക്സിമം രണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് നോക്കി, എന്നിട്ടും നടന്നില്ല, അതുകൊണ്ടാണ് അതങ്ങനെ ഇരുന്നത് കേട്ടോ. പിന്നെ ഞാൻ എന്താ ഒരു ചീനച്ചട്ടി, നല്ല വൃത്തിയുള്ള ചീനച്ചട്ടി കേട്ടോ, കരിയൊന്നുമില്ല. അത് ഇച്ചിരി ഓലൻ ആക്കിയത് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി പാത്രം മാറ്റണ്ടേന്ന് വെച്ചിട്ട് ആ ഒരു ചെറിയ ചീനച്ചട്ടീനെ അങ്ങനെ തന്നെ തട്ടിക്കയറ്റിയതാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളെപ്പോഴും ബോക്സുകളിൽ എല്ലാ സാധനങ്ങളും ഇതുപോലെ അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും ഈ വീക്കിലി ഈ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. എപ്പോഴെങ്കിലും വേണമെങ്കിൽ മാസത്തിൽ ഒരിക്കൽ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. അപ്പം വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.